മൂല്യന്മാർക്കൊക്കെ എന്നുണ്ടെങ്കിൽ വൈറ്റ് ഏറെ ഇഷ്ടപ്പെട്ട വണ്ടി.
ആ വെള്ളത്തിന് വെള്ളക്കുപ്പായ തൊപ്പിണ്ടെങ്കിൽ ഇതേമാതിരി വയറ്റുന്ന ഇറങ്ങിയാൽ മതി.
ആ ആ വൈറ്റ് പറഞ്ഞാൽ എവിടെയും കൊണ്ടേക്കാൻ പറ്റിയ സാധനമാണ്. അതല്ല നമ്മൾ വൈറ്റ് കിടക്കണേ.
ആ അതെ. ആ ഓക്കെ,
ഒന്നേകാൽ റുപ്യയിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്ന് ഇരുപത് കിട്ടിയാൽ പോകും.
കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കണ്ട്.
അതെ അതെ ആ
അതില് വലിയനാൾ ഓഫറിൽ അഞ്ചു രൂപ കുറച്ചാണ് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപത് കൊടുക്കാം.
റെഡി ആയി വണ്ടി ഇറക്കാം.
റെഡി കായിക്ക് വണ്ടി.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ചാൽ മാത്രം മതില്ലേ?
അമ്പത്തഞ്ച് റുപ്യക്ക് നമ്മൾ ഈ കൊടുക്കേണ്ടത്.
ആ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതിൽ അഞ്ച് റുപ്യ ഓഫർ കൊടുക്കും.
അപ്പൊ അയ്യായിരം രൂപ കൊടുക്കാം.
ആ ഇനി പിന്നെ അവർക്ക് വണ്ടി കൊണ്ടുപോയി ടാക്സ് അടിച്ചിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ല എഴുപത് എഴുപതിനായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കുക.
കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോ. ആ
അതിൽ അഞ്ച് റുപ്യ പിന്നെ പെരുന്നാൾ ഓഫറായിട്ട് കൊടുത്തിട്ട് അറുപത്തഞ്ച് റുപ്യ കൊടുക്കുക.
അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
കൊടുക്കുക.
എഴുപതിനായിരം വെച്ചാൽ അയ്യായിരം ഡിസ്കൗണ്ട് പെരുന്ന അത്ര ഉള്ളൂ.
മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കാതെ അതിന് അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് മുപ്പത് റുപ്യ കൊടുക്കേണ്ടത്.
ആ മുപ്പത്തയ്യായിരം രൂപ മാരുതിക്ക് അയ്യായിരം രൂപ ഡിസ്കൗണ്ട് കുറച്ചിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് മാരുതി ഫുൾ പേപ്പർ ക്ലിയർ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
അത് ആ രണ്ട് ടയർ രണ്ട് മൂന്ന് വർഷം പേപ്പറും ഉണ്ട്.
മൂന്ന് വർഷത്തിനുണ്ട്.
ആ അത് നമുക്കൊരു പിന്നെ എഴുപത്തഞ്ച് റുപ്യയിൽ അഞ്ച് റുപ്യ നമ്മൾ പെരുന്നാൾ ഓഫറായിട്ടാണ് എല്ലാ വണ്ടിമേലും ഓഫറായിട്ട് അഞ്ച് ഒന്ന് എഴുപതാണ് വെക്കുന്നത്.
ആ കൊടുക്കും. ഏത് ഒന്ന് എഴുപത്.
ആ ആ പതിനൊന്ന് മോഡല്
ആ പതിനാല് മുളറിന് പതിനൊന്ന് മോളിൽ ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും. അഞ്ച് റുപ്യ കമ്മി കമ്മി.
ആ അഞ്ചു രൂപ എന്തായാലും ഡിസ്കൗണ്ട് ആണ്.
ആ അതെ
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലുള്ള MANSOORKKA CAR WORLD വീടെത്തിക്കുന്നത്. പകുതി വിലക്ക് എല്ലാ വണ്ടിയും കൊടുക്കാം കേട്ടോ.
അതെ
അതേപോലെ രണ്ട് പാർട്ട് വരും. അൻപതിനായിരം മുതലാണ് സാൻഡ്രോളേശ്വർ മൂന്നാലാം തുടങ്ങണ്ടേ. മാരുതി സെന്നുകളൊക്കെ ഏകദേശം ഒരു അറുപതിനായിരം അൻപത്തയ്യായിരം അൻപതിനായിരം മുതൽ തുടങ്ങുന്നുണ്ട്. അതേമാതിരി മാരുതികളുണ്ട്, അത് മുപ്പതിനായിരം മുതലാണ്. വലിയനാക്ക് എല്ലാ വണ്ടിക്കും ഓഫർ ആട്ടോ. വെറും അഞ്ച് അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഇല്ലേ? നമ്മൾ കൂടുതൽ മൻസൂർ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറാണല്ലേ? വലിയനാക്ക് എല്ലാ വണ്ടിക്കും അയ്യായിരം രൂപ ഡിസ്കൗണ്ട്.
അത് മാത്രമല്ല എല്ലാവർക്കും ഓരോ വണ്ടിയാട്ടെ.
ആ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ വണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ആ അതാണ്. ആ അങ്ങനത്തെ ചെറിയ പൈസക്ക് വണ്ടി കൊടുക്കുക, അതാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നില്ലേ.
അതെ അതെ
ഈക്കോകളുണ്ട്, ഒമ്നികളുണ്ട്, അൾട്ടോളൊക്കെ ഒരു മൂന്നാലിനുണ്ട്, മാരുതികളുണ്ട്, സെന്നുകളൊക്കെ ചെറിയ കായ്ക്ക് വെറും അൻപതിനായിരം അൻപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് സെന്നുകൾ കൊടുക്കാം.
ഓമ്നുണ്ട്, ആ maruthi ഉണ്ട്,
ചെക്കന്മാരെ വണ്ടി.
ചെക്കന്മാരുണ്ട്.
മാരുതികളൊക്കെ മുപ്പത്തയ്യായിരം മുപ്പതിനായിരം മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
മുപ്പത്തയ്യായിരം. അതെ ആ പാർട്ടി വന്നിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ആ പാർട്ടി വന്നിട്ട് ആ വണ്ടി അവരെടുക്കുന്ന നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് നമുക്ക് ചെറിയ ചാ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആയിട്ടെ കൊടുക്കും.
ആ ആ മാക്സിമം വില കുറച്ച് കൊടുക്കും. ആ ചായക്കായ കിട്ടിയാൽ മതി, നമ്മൾ കൊടുക്കും.
കാരണം അതെ
അതാണ് എല്ലാ വണ്ടി. പിന്നെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടികളുണ്ട്. രണ്ട് പാർട്ടിയിലൊക്കെ വീഡിയോ വരിക. ഇതിന്റെ ലൊക്കേഷൻ വരുന്ന അങ്ങനെ
ഇത് മലപ്പുറം ജില്ലയില് പാണ്ടിക്കാട്, പാണ്ടിക്കാട് നിന്ന് നിലമ്പൂർ റോഡ്,
ആ പാണ്ടിക്കാടുന്ന് നെരുമ്പ റോഡ് കയറിയിട്ട് വെട്ടിക്കാട്ടിരി.
ആ നിലമ്പൂർ വണ്ടൂർ റോഡ് വന്ന് കൊടശ്ശേരി വെട്ടി വെട്ടിക്കാട്ട് അങ്ങനെ പോരാ.
ആ വെട്ടിക്കാട്ടിരി അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട്
ഇനി മഞ്ചേരി വരുന്ന ആൾക്കാർക്കാണെങ്കിൽ നെല്ലിക്കുത്ത് വെട്ടിക്കാട്ട്.
വെട്ടിക്കാട്ടിരി. നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷൻ എന്തായാലും വിട്ടുതരും.
ആ അതെ അതെ അതെ
രണ്ട് മൂന്ന് നമ്പർ വീഡിയോയിലുണ്ടാവും. നമ്പറിൽ വിളിച്ചാൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ടാവും, വീഡിയോയിലെ നമ്പർ ഉണ്ടാവും അല്ലേ?
അതെ
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
അങ്ങനത്തെ ഒക്കെ നമ്മൾ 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 അറിഞ്ഞതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
നമ്മൾ മറച്ചു വെക്കൂല.
പറ്റിച്ചിന്റെ ഒരു പരിപാടി ഇല്ല, അങ്ങനത്തെ ഷോപ്പാണല്ലേ?
മറച്ചു അങ്ങനെ ഉണ്ടാക്കിയൊരു കാര്യമല്ല.
ആ അതാണ് ബർക്കത്തുണ്ടാവില്ലല്ലോ, അതാണ്.
അതെ
പിന്നെ ഇന്നോവ സ്റ്റാർട്ടിങ് തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഇന്നോവ സ്റ്റാർട്ടിങ് ഉണ്ട്. മുപ്പതിനായിരം രൂപ മാരുതി എണ്ണൂറ്, ഇനിയിപ്പോ എൺപതിനായിരം തൊണ്ണൂറായിരം ഒരു ലക്ഷം റുപ്യക്കൊക്കെ നമുക്ക് അൾട്ടോ തരാണ്ട്.
അതെ
വാഗണർ ഫുൾ ഓൺ, അങ്ങനെ എല്ലാ മോഡലും വണ്ടികളും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
അതെ അതെ അവരെടുക്കണ മുതലിന് അതിന് മുതലുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി. വരുന്നവരെ ഒരാളെയും കൊണ്ട് വരിക, ചെക്ക് ചെയ്യാൻ എടുക്കുക.
അതെ അതെ
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സാൻഡ്രോ അല്ലേ? ചെറിയ പൈസ കൊടുക്കുക, ഒരു ലക്ഷം കീപ്പറുള്ള വണ്ടികളല്ലേ?
അതെ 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 അതെ
നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ? ഏയ് എന്താ ലുക്കറ്. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ഇത് ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ആറ് മോഡലാണ്. എത്ര രൂപ പേപ്പർ ഉണ്ട്? ഫുള്ള
അതായത് ആ നാല് എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ വിൻഡോ വരുന്ന വണ്ടിയാണ്.
വിൻഡൊക്കെ വരുന്ന വണ്ടില്ലേ? സീറ്റുകൾക്കെല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ സൂപ്പറാണ്.
ഓക്കെ,
ടയറും കാര്യങ്ങളും അതുമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ കട്ട കരിമ്പത്തൻ ടയറ്.
ആ
ആ കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് മൂന്ന് വർഷം പേപ്പറും ഉണ്ട്.
മൂന്ന് വർഷത്തിനുണ്ട്.
ആ അത് നമുക്കൊരു പിന്നെ എഴുപത്തഞ്ച് റുപ്യയിൽ അഞ്ച് റുപ്യ നമ്മൾ പെരുന്നാൾ ഓഫർ ആയിട്ടാണ് എല്ലാ വണ്ടിമേലും ഓഫറായിട്ട് അഞ്ച് ഡിസ്കൗണ്ട് ഉണ്ട്.
ആ കൊടുക്കും. ഏത് വണ്ടിക്കും അഞ്ച് രൂപ ഡിസ്കൗണ്ട് ആണ്. ഇവിടെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടി ഉണ്ട്.
വണ്ടികളുണ്ട്. അതെ, അയ്യായിരം ഡിസ്കൗണ്ട് കൊടുക്കുക.
ഇപ്പൊ പതിനയ്യായിരം രൂപ വണ്ടി എടുത്താലും അയ്യായിരം രൂപ ഡിസ്കൗണ്ട് പത്തായിരം രൂപ കൊടുക്കും. അതാണ് നമ്മൾ പറഞ്ഞില്ലേ.
അതെ,
ഇത് എത്ര പേപ്പറാണ്? ഇരുപത്തി എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇത് ഇരുപത്തി ലാസ്റ്റ് വരെ പേപ്പർ, എല്ലാ പേപ്പറും കിലോ കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് അറിയാം നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. അതെ, അല്ല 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 ആക്സിഡന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് പറയും.
വേറെ മേജർ എന്ത് ചെയ്യണ്ടോ? റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല, അതായത് കൊടുക്കാം.
എഴുപത്തയ്യായിരം വെച്ചാണ്ട് അയ്യായിരം കുറച്ചാണ്ട് എഴുപതിനായിരം രൂപ കൊടുക്കുക.
അതെ അതെ, റെഡി കൈ കണ്ടു.
റെഡി കൈക്ക് വണ്ടി ഇറക്കാം. ലോൺ ഇറക്കില്ലല്ലോ, എടുത്തൊരു കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ല, ലോൺ എന്ത് ചെറിയ വണ്ടിയല്ലേ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പതിനഞ്ച് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ പതിനഞ്ച്.
ആ അടുത്ത വണ്ടി ALTO എണ്ണൂറല്ലേ?
ALTO എണ്ണൂറ് ALTO എണ്ണൂറ് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് model L X I L X I ആണ്.
ഞങ്ങളില്ലേ എന്റെ പതിമൂന്ന് മോഡല് L X I ആണ്. ആ window വരുന്നുണ്ടല്ലോ അല്ലേ?
എൽ എക്സ് ഐയിലും വരുന്നുണ്ട് two door window, A C power steering, two door window, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
A C power steering two door window അല്ലേ? ആ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
ടയർ ആണെങ്കിൽ നല്ല കട്ടുള്ള ടയറാണ്.
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, first class first class insure ഉണ്ട്.
okay, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഏ ഫസ്റ്റ് ക്ലാസ് അല്ലേ?
ആ റീപ്ലേസ് അല്ലെങ്കിൽ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ അതാണ്
ഒരു ഫാമിലിക്ക് വലിയ ബഡ്ജറ്റ് കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
വണ്ടിയിലെ. നല്ല ഉഷാർ മൈലേജും ഉണ്ടാവും.
മൈലേജൊക്കെ ഒരു ഇരുപത് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് കിട്ടും. അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? റീപ്ലേസ് ഇല്ലാത്ത കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയുള്ളത്.
കമ്മീഷൻ ഉണ്ട്.
എല്ലാ ഹിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല.
വേറെ പണികളൊന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
നമ്മൾ രണ്ട് എൺപത്തഞ്ച് കേൾക്കണം.
ചോദിക്കണ്ട്.
അതിൽ അഞ്ച് റുപ്യ പെരുന്നാൾ ഓഫറായിട്ട് നമ്മൾ സന്തോഷം.
ആ കുറച്ച് കൊടുക്കും. എൺപത്തഞ്ച് വെച്ചാണ്ട് എം ബിയിലേക്ക് ലാസ്റ്റ് വണ്ടി തരും.
അതെ, ലോൺ എങ്ങനെയാ ഒന്നര റുപ്യ ലോൺ കയറും.
ലോൺ എത്ര കയറും? ഫുള്ളും കയറുമോ? ഒന്നര റുപ്യ കയറുള്ളൂ അല്ലേ? ആ പിന്നെ ഓരോ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
കൊടുക്കാം,
ചെറിയ മുടക്കിൽ വന്നാണ് നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
വണ്ടി കൊണ്ടുപോകാം. അതെ, മൈലേജ് ഉണ്ട്.
പതിനെട്ട് രൂപ ലെവൽ മൈലേജും കിട്ടും. ആ കൊണ്ടുപോകാലല്ലേ?
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഒരു ഒരു കംപ്ലൈന്റ് ഇപ്പം നിലവിലില്ല.
ഇല്ലല്ലോ അല്ലേ?
അതെ, ആ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഷോറൂം കണ്ടീഷൻ ആണ്, കൊടുക്കുക ചെയ്യുമല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ, ചെറിയ വിലക്ക്.
അതെ.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി നാലാണ്.
നാല് മോഡലാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് വരെ.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം ഇപ്പം ടാക്സ് സെറ്റ് ചെയ്യണേ.
ടാക്സ് എത്തിക്കണോ? റിന്യൂവൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ് ഉണ്ടല്ലോ അല്ലേ?
റിന്യൂവൽ ഇനി ഇനി ഒരു ആറേഴ് മാസം ഇനി റിന്യൂവൽ ഉണ്ട്.
ടാക്സ് അടിച്ചാൽ മതി.
അതെ അതെ.
ഓക്കെ, നിങ്ങൾ അടിച്ചു കൊടുക്കുമോ അതോ?
അല്ലാതെ നമ്മൾ അട നമ്മളൊരു വില പറയുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ നിലവിലുള്ള കണ്ടീഷനിൽ നമ്മൾ
ആ ഓക്കെ. ആ അടക്കാതെ നമ്മൾ റേറ്റ് പറയുന്നുണ്ട്. ഇനി അടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ റേറ്റ് പറയാം.
അതെ അമ്പത്തഞ്ച് റുപ്യക്ക് നമ്മൾ ഈ കൊടുക്കേണ്ടത്.
ആ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതിൽ അഞ്ച് റുപ്യ ഓഫർ കൊടുക്കും.
അപ്പൊ അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ഇനി പിന്നെ അവർക്ക് വണ്ടി കൊണ്ടുപോയി ടാക്സ് അടച്ചിട്ട് കൊണ്ടുപോയി, അല്ലെങ്കിൽ നമ്മൾ ടാക്സ് അടക്കും, അതിൻ്റെ പൈസ തന്നാൽ മതി.
കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകും ചെയ്യാം. വന്നതല്ലേ അല്ലേ?
അതെ അതെ.
അങ്ങനൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി. അതാറുണ്ട്.
ഒരു കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ, പക്ഷെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണ്ട് ഓടിക്കണ്ട്. ഒന്നും നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി.
വണ്ടി നല്ല ഷേപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഷേപ്പുണ്ട്, ടയറും കാര്യങ്ങളാകുന്നുണ്ട്.
ടയറ് കാര്യങ്ങള്.
A C A C working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ ഓക്കെ, സീറ്റുകാരൊക്കെ ഉഷാറല്ലേ?
ഏഹ് നല്ല പിന്നെ ഒരു അൾട്ടോന്റെ ഒരു ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ആ അതെ അതെ, നല്ല ഹൈറ്റിൽ വാഗണറിൽ ആ ക്വാളിറ്റിയിൽ പോവുകയും ചെയ്യാം.
ഏഹ് അതെ.
അതേപോലെ ചെറിയ പൈസ മൈ മെയിലും കൊള്ളാൻ പോകാം.
ഇനിയിപ്പോ ഒരു ഒരു നമുക്ക് അമ്പത് റുപ്യ തന്നിട്ട് ടാക്സിന് ആറ് റുപ്യ അഞ്ചെട്ട് റുപ്യ ടാക്സിന് അമ്പത്തെട്ട് റുപ്യ വരുള്ളൂ. ഇനി ഒരു ആറേ മാസം കഴിഞ്ഞിട്ട് റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ ആറ് നാലഞ്ച് റുപ്യ ചിലവാക്കിയാൽ മൊത്തം ഒരു അറുപത് അറുപത്തഞ്ച് റുപ്യമ്മേ ഒരു പരിപാടിയും കഴിഞ്ഞു.
ആ ഓക്കെ, ഫുൾ പരിപാടിയും കഴിയും.
ഒരു കഴിക്കണമെങ്കിൽ അതെ
ആറ് മാസം കഴിയണം റിന്യൂവൽ എടുക്കണമെങ്കിലേ. ഓക്കെ, അൻപത്തയ്യായിരം ചോദിച്ചു കണ്ടല്ലേ, അൻപത്തയ്യായിരം ചോദിച്ചു കണ്ട് അഞ്ചു രൂപ ഡിസ്കൗണ്ടിൽ അമ്പതിനായിരം റുപ്യക്ക് വണ്ടി തരും.
അതെ ആ അതെ.
ഇനിയിപ്പോ ടാക്സ് അടിച്ചിട്ടില്ല, ടാക്സ് ഇനി കൈ
ഇനി എവിടേക്കാ ഇനി എവിടേക്കാ ഇത് കൊണ്ടേ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ കൊണ്ടേ കൊടുക്കും. ആ കൊണ്ടുപോകും, എവിടെ വേണമെങ്കിലും കൊണ്ടേ കൊടുക്കും.
കൊടുക്കും, ബാംഗ്ലൂർക്ക് കൊണ്ടുകൊടുക്കും കൊടുക്കും. ഏ ഏത് ലോകത്തും കൊണ്ടുകൊടുക്കും നിങ്ങള് തരണം, അത്രേ ഉള്ളൂ അല്ലേ?
ആ പക്ഷെ അത് കൊണ്ടുപോകണ ചെലവ് അവർ തരണം.
എത്ര മൈലേജ് എടുത്ത് പെട്രോൾ ആകുമ്പോ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ, ഉള്ളിൽ കിട്ടുമല്ലോ അല്ലേ?
ഇതിന് പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഇത് ആ സെക്കൻഡ് ഓണർഷിപ്പ്
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോയുടെ ബ്ലാക്ക് കളർ അല്ലേ?
സാൻഡ്രോ, നല്ല ക്വാളിറ്റി വണ്ടി, എവിടെയും കൊണ്ടുപോയി പണയം വെക്കാം നമുക്ക്.
നല്ല ക്വാളിറ്റി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ അതാറുണ്ട്, കയ്യൊക്കെ തൊടാൻ തോന്നുന്ന വണ്ടി അല്ലേ?
ഏഹ് കാട്ടിക്ക.
എങ്ങനെ മോഡലുണ്ട്?
ഇതിന് ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ, രണ്ടായിരത്തി ഏഴ് മോഡൽ, ഇരുപത്തി ഏഴ് പേപ്പർ, എല്ലാ പേപ്പറും ഒക്കെ റെഡിയാണ്.
ഏ ഏഴ് മോഡലാണല്ലേ? എല്ലാവർക്കും ക്ലിയർ ആണ്, ടാക്സ് റിന്യൂവൽ ഒക്കെ റെഡിയാണ്, ക്ലിയർ ആണ്.
ഒക്കെ കിലോമീറ്റർ പിന്നെ ഒക്കെ ഒന്നിന് താഴെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടി ഉണ്ടാവുള്ളൂ. പെട്രോളിന്റെ പിന്നെ അങ്ങനെയാണ്.
ആ വേറെ റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട്, വേറെ ആക്സിഡന്റ് എന്ന മാതിരി മേജർ കംപ്ലൈന്റുകൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയും.
ഒരു
ഇപ്പൊ നിലവിൽ ഒന്നുമില്ല, കംപ്ലൈന്റ് കംപ്ലൈന്റുകളില്ല.
ഇപ്പോഴുള്ള വണ്ടിക്കൊന്നും കംപ്ലൈന്റ് ഇല്ല, നമ്മൾ പറഞ്ഞതിനൊന്നും കംപ്ലൈന്റ് ഇല്ല, അത് നമ്മൾ ധൈര്യമായിട്ട് പറയണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, നല്ല വൃത്തി കാണാനും ചൊറുക്കുണ്ട്, ബ്ലാക്ക് ആയോണ്ട്.
നമ്മളിത് വൃത്തിയില്ലാത്ത വണ്ടി, അല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ ടയറും ടയറും നാല് പുതിയുണ്ട്. ഏഹ് നമ്മൾ ആ നാല് ടയറിന്റെ കായ് നമ്മൾ ചോദിക്കണുള്ളൂ
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഏ നാല് ടയറിന്റെ കായ്ക്ക് നമുക്കൊരു വണ്ടി കൊടുക്കാം.
കൊടുക്കുകയാണേ.
ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഇത് മൂന്ന് നിലവിലുള്ളത്.
എത്ര കൊടുക്കാല്ലേ?
ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ല എഴുപത് എഴുപതിനായിരം റുപ്യ നമ്മൾ കൊടുക്കുക.
ആ
അതിൽ അഞ്ച് റുപ്യ പിന്നെ പെരുന്നാൾ ഓഫറായിട്ട് കൊടുത്ത് അറുപത്തഞ്ച് റുപ്യ കൊടുക്കുക കൊടുക്കാം.
അറുപത്തഞ്ച് രൂപ കൊടുക്കാം. എഴുപതിനായിരം വെച്ചാൽ അയ്യായിരം ഡിസ്കൗണ്ട്, പെരുന്നാൾ വലിയ ഓഫറിലെല്ലാം കൊടുക്കാം.
അതെ, അഞ്ച് റുപ്യ ഓഫർ.
എല്ലാത്തിനും അഞ്ച് രൂപ ഓഫർ. പതിനയ്യായിരം റുപ്യ വണ്ടിക്ക് അഞ്ച് രൂപ ഓഫർ, പത്തായിരം രൂപ കൊടുക്കും.
ഇനിയിപ്പോൾ വരാൻ പറ്റാത്ത പാർട്ടി നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക, അതിനുള്ള ചിലവില്ല തന്നാൽ മതി, കൊണ്ടുപോയി കൊടുക്കും.
ആ തന്നാ മതിയല്ലേ? ഏത് ഭാഗത്തും കൊണ്ടുകൊടുക്കും. ഗൾഫിൽ നിന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ പൈസ ഇട്ടാണ് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ചെയ്യുന്നുണ്ട്, എത്തിച്ചു കൊടുക്കും.
ഒക്കെ വീട്ടിലെത്തിച്ചു കൊടുക്കും നമ്മള്. എഴുപത്തയ്യ എഴുപതിനായിരം റുപ്യ വണ്ടിക്ക് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കുക, റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക.
അറുപത്തേഴ് വണ്ടി എടുക്കാം.
വേറെ ടാക്സ് പിന്നെ തെറ്റിട്ടൊന്നും ചെയ്യില്ല, ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് ക്ലിയർ ആണ്.
പതിനഞ്ചിന്റെ ഉള്ളിൽ മൈലേജും കിട്ടും പെട്രോളിന്.
മൈലേജ്
ആ അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ഗഡ്സ് ആണല്ലേ?
ഗഡ്സ് സൂപ്പർ വണ്ടി, ഷോറൂ ഷോറൂം കണ്ടീഷൻ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല ഉഷാർ വണ്ടി, സൂപ്പർ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് ഈ കിടക്കുന്നുണ്ട്.
അതെ, ചെറിയ വിലക്ക്.
ചെറിയ വില കൊടുക്കാൻ പറ്റും. എങ്ങനെ മോഡൽ എന്നതല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, പുതിയ ഫ്രഷ് പേപ്പർ. ആ
ഏഹ് ഒമ്പത് മോഡൽ ഫുൾ പേപ്പർ, അഞ്ച് വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
റിന്യൂവൽ കഴിഞ്ഞിട്ട് ഇത് ഓടിയിട്ടില്ല, അങ്ങനെ കൊണ്ട് കയറ്റിട്ടുള്ളൂ.
ഇല്ല, നിങ്ങൾ കൊടുത്ത് കയറ്റിയതാണ്. ആ അതാണ്
ഒരു സാധാരണ ഒരു ഫാമിലിക്ക് പിന്നെ ഒരു വൃത്തിയിൽ കൊണ്ടുവെക്കാൻ പറ്റിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
നല്ല വണ്ടിയാണ്.
ആ സീറ്റുകാർ മാത്രമല്ല, എല്ലാം ഇതിന്റെ എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒരു തുരുമ്പ് പ്രശ്നമോ ഒരു പരിപാടിയില്ല.
സീറ്റുകളൊക്കെ എല്ലാം ആവും, ഒരു പരിപാടി ഇല്ല. ടയറൊക്കെ ഫുൾ കണ്ട ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ ആക്സിഡന്റും കാര്യങ്ങളോ അതുമില്ല.
ഒന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കണത്.
ആ A C power steering four door window വരും.
A C pass പോറില്ല, നാല് ഡോർ വിൻഡോ ഉണ്ട്.
ആ ആ നാല് ഡോർ വിൻഡോ വരുന്നുണ്ട്.
നാല് ഡോർ വിൻഡോ ഉണ്ട്.
ഓക്കെ, വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ഇല്ല ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി, ഇമ്മൽ ഗ്യാരണ്ടി.
അതാണ്. എത്ര ഓടിക്കുന്നത്?
ഇത് അറുപത്തയ്യായിരം ഓടിക്കണേ.
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ഓണർഷിപ്പ് മൂന്ന്, അല്ല സെക്കൻഡ്. അത് പുതിയ പേപ്പറാണ്.
ആ എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ തന്നെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പർ, അഞ്ച് അഞ്ച് വർഷം വരെ പേപ്പറാണ്.
ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്. ഓ എത്ര കൊടുക്കുന്നല്ലേ?
ഏഹ് നമ്മൾ ഒന്നേകാൽ റുപ്യയിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ചിട്ട് ഒന്നേ ഇരുപത് കിട്ടിയാൽ പോകും.
കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
അതെ, ആ
അതില് വലിയനാൾ ഓഫറിൽ അഞ്ചു രൂപ കുറച്ചാണ് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപത് കൊടുക്കാം.
റെഡി ആയി വണ്ടി ഇറക്കാം.
റെഡി ആയിക്കോട്ടെ.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ചാൽ മാത്രം മതില്ലേ?
ഇപ്പൊ നിലവിൽ ഒരു കംപ്ലൈന്റും ഇല്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
പെട്രോള് മൈലേജ് കമ്മിയാക്കാം, മൈലേജ് ഒക്കെ പതിനഞ്ചിന് താഴെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ആ കാര്യത്തിൽ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ അതെ. ഹോണ്ടായിന്റെ വണ്ടിയൊക്കെ സി സി കൂടിയോണ്ടേ ഒക്കെ നമ്മൾ ഈ മാരുതിന്റെ അൾട്ടോണൂറ് പോലത്തൊക്കെ ആണെങ്കിൽ എണ്ണൂറ് സി സി ഒക്കെ ആകുമ്പോൾ എഴുന്നൂറ് സി സി ഒക്കെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് സി സി കൂടുമ്പോൾ അനുസരിച്ച് കുറഞ്ഞ് ചെയ്യും, പവർ കൂടും.
ആ ഓക്കെ. മൈലേജ് മൈലേജ് കുറഞ്ഞു ചെയ്യും, ആ പവർ കൂടും. അതാ പറഞ്ഞത്. ഷോറൂം കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കാം.
അതെ അതെ അതെ.
ആ അതാണ്. അടുത്ത വണ്ടി വാഗണർ അല്ലേ?
വാഗനർ നീലക്കറ്, അതായത് കെ സി ടി സി ഇഞ്ചാണ് വരുന്നത്.
നീല കളറ്. ആ എങ്ങനെയില്ലേ എന്റെ കെ സീരീസ് ആണ്.
ആ സാധാരണ വാഗനറൊക്കെ പതിനഞ്ച് കിലോമീറ്റർ, ഇത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
മോഡൽ രണ്ടായിരത്തി പതിനാല് മോഡലാണ് അല്ലേ?
മോഡൽ രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡല്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ പിന്നെ എൺപത്തി ഒമ്പത് അങ്ങാണ്ട്
ആ ലെവലിലാണ് ഓടിയിട്ടുണ്ട്. ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിൽ ഓടിയിട്ടുള്ളൂ.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
വി എക്സ് I L X I ആണല്ലേ?
ഇത് എൽ എക്സ് I ആണ്. അതായത് രണ്ട് ഡോർ വിൻഡോ.
വിൻഡോ ഉണ്ട് അല്ലേ? സീറ്റർ അതൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
ഷോറൂം മിസ്റ്റർ ഉണ്ട് അതിന്?
ഷോർ ഹിസ്റ്ററി ഉണ്ട്.
എക്സറുള്ള വണ്ടിയാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് അറുപത്തഞ്ചില് രണ്ട് അറുപത്തഞ്ചാണ് അതിന് ശരിക്കും ഫുൾ ഫുൾ ലോൺ കിട്ടും.
ആ
രണ്ടായിരത്തി കിട്ടും ലോണൊക്കെ.
ഫുള്ളോ കയറും. ആ ഫുള്ളോ കയറുന്ന വാഗണറാണ് ഈ കിടക്കുന്നില്ലേ?
ആ ഫുൾ ലോൺ കയറും. ആ ഇറക്കാം. അതെ, രണ്ട് രണ്ട് അറുപത്തഞ്ചിൽ നമ്മൾ അഞ്ച് റുപ്യ നമ്മൾ ഇതേമാതിരി പെരുന്നാൾ ഓഫറായിട്ട് കൊടുക്കും.
ഓക്കെ. രണ്ടറുപത്തഞ്ച് ചോദിക്കും. ഓഫറായിട്ട് കുറച്ചിട്ട് കൊടുക്കും, രണ്ടറിവിന് കൊടുക്കും.
ആ അതെ അതെ അതെ.
പിന്നെ നെഗോഷ്യബിൾ ഇല്ല കേട്ടോ. അതാണ് നമ്മള് നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ട്. ആ
ഇതൊക്കെ എവിടേക്ക് വേണമെങ്കിലും ഇനിയിപ്പോൾ വരാൻ പറ്റാത്ത പാർട്ടികളാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാറല്ലേ? എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കും.
പക്ഷെ അതിന്
എല്ലാ ഓഫറല്ലേ?
അതെ
അതാണ്. ഏത് മുക്കിലും മൂലങ്ങളും വണ്ടി എടുത്ത് തരും.
അതെ
അതിനുള്ള എറണാകുളം ചെറിയ എക്സ്പെൻസ് കൊടുത്താൽ മതി. എണ്ണക്കായും ചായക്കായും കൊടുത്താൽ മതില്ലേ?
അതെ അതെ. ഇതൊക്കെ നമ്മൾ നോക്കി നമ്മൾ നമ്മൾ നമുക്ക് വലിയൊരു അറിവൊന്നുമില്ല, എന്നാലും എല്ലാ അറിവ് വെച്ചിട്ട് ഞാൻ അറിയ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയാ അറിയുന്നത് കൊണ്ട് നോക്കിച്ചാണ് എടുക്കുന്ന വണ്ടികളാണ്.
ആ ഓക്കെ. എടുക്കുന്ന വണ്ടിയാണല്ലേ? എന്നാലും നിങ്ങൾ വരുമ്പോ ഒന്ന് ചെക്ക് ചെയ്തോണ്ടി അല്ലേ?
അതെ, വണ്ടി പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്ത് സന്തോഷപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം അഡ്രസ് തന്നാൽ മതി.
ഒരു വരുമ്പോ ഒരാള് ആ അതാ മതി. അത് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നില്ലേ?
അതെ
ഓക്കെ ഓക്കെ. എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
അതെ അതെ അതെ.
ഓക്കെ. ഇത് ലോ ആ ഫ്ലോ പറഞ്ഞല്ലോ അല്ലേ?
പതിനെട്ടാണ് നമ്മൾ ഈ റോട്ടിൽ വന്ന് പതിനെട്ട് കിട്ടും കേട്ടോ. സാധാരണ ഇപ്പൊ ഇപ്പൊ കമ്പനി തന്നെ പറയണത് നല്ല ഹൈവേ റോഡ് ഗിയർ മാറ്റാതെ പോകുമ്പോൾ അതിനുള്ള മൈലേജുകളൊക്കെ പറയണത്. പിന്നെ ഇപ്പൊ നമ്മൾ സാധാരണക്കാർ ഇപ്പൊ ഒരു ഒരു കിലോമീറ്റർ ഇപ്പൊ ഒരു ഇരുവട്ടം ഗിയർ മാറ്റും, അതിനൊക്കെ മൈലേജുകൾ ഷോർട്ട് ഉണ്ടാവും.
ആ ഓക്കെ. ആ അതെ. അമ്പുണ്ടാവും കുണ്ടും പോയി സ്ലോ.
അപ്പൊ അതൊന്നും നമ്മൾ ഗ്യാരണ്ടി പറയണില്ല.
ആ ഓക്കെ.
ഓല് പറയണ കമ്പനി പറയണത് നമ്മൾ പറയണത്.
ആ അതെ.
പക്ഷെ ഒരു ആ ആ പതിനഞ്ചിന്റെ ഉള്ളിൽ പ്രതീക്ഷ മതി.
പതിനെട്ടിനുള്ളിലേക്ക് പറയാം.
ആ പതിനെട്ട് കിട്ടുന്നൊക്കെ ഉണ്ട്, അത് കിട്ടി കിട്ടും ചെയ്യും.
ആ അതല്ലേ. ആ അതെ, ആ പലർക്കും പല മാറ്റാണ്. ആ ആ ഓക്കെ ഓക്കെ.
കാരണം എന്താ, ആരോട് തല്ലുവിടാൻ വെച്ച.
അടുത്ത വണ്ടി ഈക്കോട്ടോ, ഫൈവ് സീറ്റ് ഈക്കോ, എ സി ഉള്ള വണ്ടി അല്ലേ?
അതെ, എ സി വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡല്.
ആ എ സിന്റെ സിംഗിൾ ഓൺ വണ്ടിയാണ്.
ഓക്കെ. എ സി ഉണ്ട്. ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്ററും ഒക്കെ ഒന്നിൻ്റെ താഴെ.
ഒന്നിനായ ഓടിയിട്ടുള്ളൂ.
ആ അതെ അതെ.
ടയർ കാര്യങ്ങളുണ്ട്. വേറെ പണി കാര്യങ്ങളൊന്നും റീപ്ലേസുകളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, റീപ്ലേസ്മെന്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഏറെ നമ്മൾ ഈക്കോ ഒക്കെ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്ന് എഴുപതാണ് ചോദിക്കുന്നത്.
ഒന്ന് എഴുപത്.
ആ ആ പതിനൊന്ന് മോഡല്.
ആ പതിനാല് മോഡലിന് പതിനൊന്ന് മോഡൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും, അഞ്ച് രൂപ കമ്മി കൊടുക്കും, കമ്മി.
ആ അഞ്ച് രൂപ എന്തായാലും ഡിസ്കൗണ്ട് ആണ്.
ആ അതെ, ഒന്ന് അറുപത്തഞ്ച് കൊടുക്കാം.
ആ ഓക്കെ. ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാം.
ആ ഇത് ഇതിന് തന്നെ ലോണും കിട്ടും.
ഫുള്ളാൻ കയറുമോ? ഇല്ലല്ലോ.
ഫുള്ളും ഒരു ഒന്നര ഉറുപ്പൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഏ മാക്സിമം ചെയ്യാം.
ആ ചെറിയ ചാക്കായി മുടക്കിയാൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
ആ ഒരു ഇരുപതിനായിരം മുടക്കാണെങ്കിൽ അടിപൊളി ഈ കൊങ്ങ് കൊണ്ടാകാം.
അതെ.
പെട്രോൾ ആണ്, അതേമാതിരി എ സി ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പിന്നെ അത് മാത്രമല്ല, ഓർക്ക് ഇനി ഫാമിലി ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടില്ലേ?
ഇനി ഇനിയിപ്പോ എന്തെങ്കിലും അവർ കച്ചവട ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റില്ലാണ്.
അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും.
മഴക്കാലത്താവുമ്പോഴേ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ നല്ല ഡിമാൻഡാണ്.
ആ മഴയും വെയിലും കൊള്ളാതെ പോകാം, അത് നമ്മൾ മെയിൻ ആയിട്ട് പറയണ്ടില്ലേ.
അതെ അതെ അതെ
അതായത് ഫൈവ് സീറ്റ് വണ്ടിയാണ്, എ സി ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ.
അതെ സിംഗിൾ എട്ട് പത്താൾക്ക് സുഖമായിട്ട് ഒരു പോവുകയും ചെയ്യാം.
ആ പോവും ചെയ്യാലല്ലേ. Okay okay. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നിയാണ്.
ഒന്നിനെയാണ് ഉണ്ട്.
നൂറ് കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. ആ ഇത് സിംഗിൾ ഓൺ വണ്ടിയാണ്.
പത്ത് മോഡലാണ്. Single ownership?
ആ five seat single ownership വണ്ടിയാണ്.
ഓ five seat single ownership ആണ്. പക്ഷെ എട്ട് സീറ്റ് ചെയ്തോണല്ലേ?
ആ എട്ട് സീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ സൗകര്യത്തിന് വേണ്ടി ചെയ്തേക്കാരം.
ആ ചെയ്താണ്.
ആ ആ വൺ സീറ്റ് വണ്ടിയാണ്.
എട്ട് സീറ്റ് ഇപ്പൊ നിലവിലുണ്ട്. ഫൈവ് സീറ്റ് വണ്ടിയാണ് കേട്ടോ. ആ ഓക്കെ.
പിന്നെ മാത്രമല്ല ഇത് പിന്നെ ഓട്ടം കമ്മിയാണ്. ഒരു ആ ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കുന്നുണ്ട്? ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ചെയ്യല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അതായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ഒരു ഉറുപ്പ്യാണ് ചോദിക്കണത്.
ഒരു ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതിൽ അതിൽ അഞ്ച് അഞ്ച് റുപ്യ ഓഫർ ആയിങ്ങാണ്ട്.
ആ അഞ്ചു രൂപ കൊടുക്കും. തൊണ്ണൂറ്റയ്യായിരം റുപ്യ നിങ്ങൾക്ക് ഒമ്നിയാണ് തരും.
അതെ
അതും ഫൈവ് സീറ്റ് ഒമ്നിയുള്ള എട്ട് സീറ്റ് ചെയ്ത വണ്ടി അല്ലേ?
ചെയ്ത വണ്ടി.
ഓക്കെ. ഇതുമ്പോ ലോൺ കയറുന്നാല്
ആ ലോൺ എഴുതുമ്പോൾ പത്ത് കൊണ്ട് കയറില്ല.
കയറൂലല്ലേ?
ഷർട്ടോട് ഷർട്ടോട് കയറി.
സീട്ട് കയറുള്ളൂ. ബാങ്ക് എന്താ സീട്ട് കയറും. ഒരു പത്തമ്പത് റുപ്യ നോക്കാം നമുക്കല്ലേ, ചുറ്റുവട്ടത്തിലൊക്കെ പറ്റുള്ളൂ.
അതെ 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 തുരുമ്പ് കാര്യങ്ങൾ ഒന്നുമില്ല.
ആ തുരുമ്പ് കയറുമ്പോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും.
അല്ലല്ല അങ്ങനത്തെ ഒന്നുമില്ല.
ഓക്കെ.
വൈറ്റ് കളറാന്നില്ല ഒറ്റ ഉള്ളൂ.
ആ അതാണ് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിന് മുകളിൽ സാധനം കൊണ്ടാണ് കയറിയത് അതുകൊണ്ട്.
ആ സാധനം വെക്കാൻ പറ്റും ചെയ്യും.
ആ
ഇനി സ്കൂട്ടർ പഠിച്ചാലും കഴിഞ്ഞ ഒരു സാധനം വെക്കും ചെയ്യാം, അങ്ങനെ പറ്റും.
ആ ഉണ്ട്.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
പെട്രോള് ഇതൊക്കെ പതിനഞ്ചിന് താഴെ കിട്ടുള്ളൂ. ഒക്കെ പതി ആ
കിട്ടുള്ളൂ അല്ലേ? പെട്രോൾ ഒക്കെ പതിനഞ്ചിനുള്ളിൽ പറയാം. ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒമ്നിയാണ്, സിൽവർ കളർ.
അതെ.
എങ്ങോട്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പിന്നെ ഏഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴാണ്.
ആ ഇരുപത്തിയേഴ് പേപ്പറുണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും കയറണം.
ഓക്കെ. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഉണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് അതിലുള്ളത്.
റീപ്ലേസുകൾ ഉണ്ടെന്നാലേ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസുകളൊന്നുമില്ല. ഇല്ല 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 അവിടെ ഇവിടെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തോ
ആ അല്ല തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. അല്ല നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇത് സാധാരണ പിന്നെ ചരക്ക് കൊണ്ടിരുന്ന വണ്ടി. അത് സാധാരണ ജനങ്ങൾ പാസഞ്ചർ ഓടിക്കുന്ന വണ്ടിയാണ്.
ആ അങ്ങനത്തെ വണ്ടിയാണ്.
അങ്ങനത്തെ വണ്ടിയാണ്.
ആ പാസഞ്ചർ ടാക്സി ആയിട്ട് ഓടിയ വണ്ടിയാണ്.
അല്ല ടാക്സി അല്ല, അതായത് നമ്മൾ വീട്ടിൽ ഇപ്പോൾ പാസഞ്ചറായിട്ട് കൊടുക്കുക, ഫാമിലി ആയിട്ട് വണ്ടി.
ആ ആ അങ്ങനല്ലേ. ആ ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയായിരുന്നു ഇതിനെ ഉപയോഗിച്ചതിന്റെ.
അതെ ഉപയോഗിക്കുന്നത്.
ഓക്കെ. എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
അതെ എട്ട് സീറ്റ് ചെയ്തിരുന്നു.
ഇതിന് സീറ്റ് എട്ട് സീറ്റ് ചെയ്തോളല്ലേ? ഓക്കെ. ഫൈവ് സീറ്റ് വണ്ടിയാ കാരണം എട്ട് തന്നെ വരുന്നേ.
അല്ല പൈസ ഇല്ല, എട്ട് സീറ്റാണ്.
ആ ഓക്കെ.
നല്ല ഉപയോഗിക്കാം, ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റി.
ഉഷാറ് വണ്ടി.
അല്ലേ.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ ചോദിക്കണത്, ലാസ്റ്റ് എഴുപത് റുപ്യ കൊടുക്കാം.
ആ ആ അഞ്ച് വർഷം കൊണ്ട് എഴുപതിനായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ അതെ മൈലും കിട്ടും.
പതിനഞ്ചിന്റെ ഉള്ളിൽ മൈലേജ് കിട്ടും. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡേ.
നിലവിലുള്ളത് അല്ലേ?
അതെ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി അൾട്ടോ.
അതെ രണ്ടായിരത്തി ഒമ്പത് റിനി എൽ എക്സ് I ആണ്.
അതാണ് ഒമ്പത് മോഡലാണ്. എൽ എക്സ് I ഉണ്ട്. ആ ആ
റിന്യൂവൽ എടുത്ത വണ്ടിയാണ്. പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പാണ്.
റിന്യൂവൽ ഫുൾ പേപ്പർ, അഞ്ച് വർഷത്തെ പേപ്പർ ക്ലിയർ ആണ്.
ഇപ്പൊ രണ്ടാമത് നമ്മൾ നമ്മൾ നമ്മളെ റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പേർക്ക് ആക്കിയിട്ടുണ്ട്.
ആ അങ്ങനെ മാറിയുള്ളൂ അല്ലേ?
ആ
ആ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നിങ്ങളെ പേർക്ക് മാറ്റിയപ്പോ സെക്കൻഡ് ആയി.
പാർട്ടി ആർ സി കിട്ടിയിട്ടില്ല.
ആ ഓക്കെ.
ഇപ്പൊ പാർട്ടി വന്നാൽ നമ്മൾ വണ്ടി കൊടുക്കും എഗ്രിമെന്റ് എഴുതിങ്ങാണ്ട്.
ആ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ഇപ്പൊ ഇപ്പൊ നിലവിലാ നിലവിൽ റെഡി ആണല്ലോ അല്ലേ?
ഒരു ഒരു കംപ്ലൈന്റും ഇല്ല. സീറ്റും കാര്യങ്ങളും എ സി പവർ സ്റ്റിയറിങ് ഏഹ് ആ ആ സാധാ ആ നമ്മളൊക്കെ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയാണ് ആൾട്ടോ.
ഓ എല്ലാം സീറ്റുകാർക്ക് ഉഷാറാണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ആ, മഴ കൊള്ളാതെ പോകാം, അതാണ്.
വെള്ളം പോവാം, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവോ?
അതായത് അഞ്ച് വർഷം വരെ ഒരു പേപ്പറും എല്ലാ പേപ്പറും ഫിറ്റാണ്.
നോക്കേണ്ട ആവശ്യമില്ല, അതാണ്. എത്ര ഓടിക്കണ്ട തന്നെ?
ഓടിയത് പിന്നെ എത്ര എൺപത്തൊമ്പതിനായിരം ആ സിംഗിൾ ഷിപ്പാണ്.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഇപ്പൊ സെക്കൻഡ് ആയിക്കണ്.
ആ, മാറി മാറി. റീപ്ലേസ് വന്ന് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ഏ റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, തുരുമ്പില്ല, ഇല്ല ഇല്ല എല്ലാം വർക്ക് എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ, ഓക്കെ. സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ പിന്നെ ആ ഒക്കെ ഉണ്ട്, എല്ലാം സൂപ്പറാണ്.
ടയർ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. എത്ര കൊടുക്കാം?
ഇത് ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചാണ്. അതിൽ അഞ്ച് രൂപ ഓഫർ വെച്ചിട്ട് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ആ, കൊടുക്കാം.
ആ
വലിയൊരുനാളായിട്ട് ഒന്ന് ഇരുപത്തഞ്ചില് ഒന്ന് ഇരുപതിന് വണ്ടി ഒക്കെ തരും.
ഇതിപ്പോ പേപ്പർ എടുത്ത വണ്ടി ആയതുകൊണ്ടാണ് ഇപ്പൊ ഈ വിലക്ക് കൊടുക്കുന്നത് കേട്ടോ. കാരണം ആ രണ്ടായിരത്തി പത്തിന് നമുക്ക് ഈ വിലക്ക് കൊടുക്കാം, പത്ത് വിലക്ക് കൊടുക്കാം.
ആ, അല്ലെ ഇതിലേറെ കുറയും. ആ, പത്ത് രൂപ വില കൊടുക്കാം. ആ, ഓക്കെ. ഇത് ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ്.
ക്വാളിറ്റി ഉണ്ട്, പുറത്ത് പേപ്പർ അഞ്ച് ദിവസം പേപ്പർ എടുത്തതാണ്.
ആ ആ അപ്പൊ എടുത്തിട്ടുള്ളൂ, അതാണ് നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ?
ആ അതാണ്, അല്ലാതെ വേറെ ഒന്നും കേട്ടോ.
ആ, ഓക്കെ. എന്തായാലും പതിനെട്ടിന്റെ അടുത്ത് എന്തായാലും മൈലേജ് കിട്ടും കിട്ടും.
മൈലേജ്
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ കേട്ടൻ.
കേട്ടന് ഇത് രണ്ടായിരത്തി പതിനൊന്ന് കേട്ടനാണ്.
എങ്ങനെ ഡില്ലേ? പതിനൊന്ന് മോഡലിലെ കേട്ടൻ, പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ അല്ല അല്ല പതിനൊന്നല്ല പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് തന്നെയാണ്, പതിനൊന്ന് മോഡലുള്ള കേട്ടനാണല്ലേ?
പതിനൊന്ന് മോഡൽ കേട്ടനാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. Two door window A C power steering ഒക്കെ വരുന്നതാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, ഇല്ലാത്ത വണ്ടി.
വേറെ നിലവിൽ ഒരു കംപ്ലൈന്റും ഇല്ല. അതെ, വി എക്സ് I ഓപ്ഷനാണ് വരുന്നത്.
വി എക്സ് ഏക്കർ.
ഏഹ് ആ അതെ, നല്ല ഓറഞ്ച് കളർ വണ്ടി, ഏഹ്
ആ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ, നല്ല രസമുള്ള കളർ അല്ലേ? നല്ല ഒതുങ്ങി പോകേണ്ട വണ്ടി.
ഒതുങ്ങി പോയ വണ്ടി.
അതാണ്.
ഏഹ് നമ്മൾ ചോദിക്കണത് പിന്നെ ഒന്നര റുപ്യാണ് ചോദിക്കണത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ആ,
രണ്ടായിരത്തി പതിനൊന്ന് നമ്മൾ പിന്നെ വി എക്സ് ഐന്റെ എൽ എക്സ് ഐന്റെ വില ഇപ്പം നമ്മൾ ചോദിക്കണുള്ളൂ
എൽ എക്സിന്റെ വിലക്ക് വി എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് കൊടുക്കാറല്ലേ?
കൊടുക്കുകയാണ്. അതിന് ഓഫറും കൊടുക്കുകയാണ്.
ഓഫർ അഞ്ചു രൂപ ഓഫർ അതും കൊടുക്കുന്നുണ്ട്.
ഓ അപ്പൊ ഒന്നേ നാല്പത്തഞ്ച് നമ്മൾ കിട്ടണമെങ്കിൽ കൊടുക്കും. ഒന്ന് ഒന്നര റുപ്യയിൽ അഞ്ച് റുപ്യ ഓഫർ വെച്ച് ഒന്നേ നാൽപ്പത്തഞ്ച്.
നാപ്പഞ്ചിനും കൊടുക്കുകയും ചെയ്യാലല്ലേ?
അതൊക്കെ ഈ പെരുന്നാൾ മുന്നേ വന്നെങ്കിലേ നടക്കുള്ളൂ കേട്ടോ.
ആ, വലിയ നാളിന് മുമ്പ് വരണം, നല്ല ഈ അഞ്ചു രൂപ ഓഫർ കിട്ടുള്ളൂ അല്ലേ?
ഓഫർ കൊടുക്കുക. പിന്നെ ലോൺ കയറും.
ഇതുമ്മ ലോൺ കയറൂലേ? എത്ര കയറും ഇപ്പൊ?
എങ്ങനെയായാലും ഒരു ഒന്നേകാൽ റുപ്യ ലോൺ കയറും.
ഏ മാക്സിമം കയറും. അങ്ങനെ ഒരു പത്തിരുപതിനായിരം റുപ്യൊക്കെ നമുക്ക് നല്ല അടിപൊളി കേട്ടം കൊണ്ടാകാം.
വണ്ടി
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും.
ലോൺ കിട്ടും.
കിലോമീറ്റർ ഓടിക്കണ
കിലോമീറ്റർ അറുപത്തി എട്ടായിരം ആകെ എടുക്കുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ, സിംഗിൾ ഓണർഷിപ്പ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
സിംഗിൾ സെക്കൻഡ് വണ്ടി
ആ, അടുത്ത വണ്ടി അൾട്ടോ, നല്ല അടിപൊളി അൾട്ടോ, ചുവപ്പ് കളർ അല്ലേ?
ആൾട്ടോ. ഇത് പുതിയ മോഡൽ ഇഞ്ചക്ട് തന്നെ.
ആ, പുതിയ മോഡൽ അൾട്ടോ ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത്.
എത്ര മോഡലുണ്ട്? പത്ത് മോഡലാണ്.
അതെ, L X I L X I ഈ L X I V X I Z X I എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ സാധാരണക്കാർക്ക് അറിയില്ല.
L X I. Okay, kilometre അറിയാം?
എൽ എക്സ് ഐ പറഞ്ഞാൽ പവർ പവർ സ്റ്റിയറിങ്ങും എ സിയും വരുന്നത്.
ആ, ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി. ആ, എ സി ഫസ്റ്റ് ആണെങ്കിൽ ടു ഡോർ വിൻഡോ വരൂലേ?
വിൻഡോ വരില്ല.
വിൻഡോ ഇല്ല.
വിൻഡോ ഈ ആൾട്ടോണൂറിനെ വരുള്ളൂ.
ആ, വരുന്നില്ലല്ലേ? ആ, ഓക്കെ. അയ്യോ, തെറ്റി വിചാരിച്ചാണ്, അതാണ്. കിലോമീറ്റർ ഓടിക്കണതല്ലേ?
കിലോമീറ്റർ തൊണ്ണൂറിൻ്റെ അടുത്ത് ഒന്നിനുള്ളൂ.
തൊണ്ണൂറിനടുത്താണ്, ഒന്നിന്റെ ഉള്ളിലാണ് ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടെന്നാല് കാര്യങ്ങളൊന്നും ഇല്ല,
ഏ റീപ്ലേസ് ഇല്ല, ഒന്ന് നമ്മൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല. റീപ്ലേസ് മാത്രമല്ല, തുരുമ്പില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക്. ആ,
പിന്നെ ഒക്കെ work A C power steering ഒക്കെ വർക്കിംഗ് ആണ് വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്, അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞിട്ട് അങ്ങ് വണ്ടി തരുന്നു കേട്ടോ.
ആ അതെ, നമ്മളിത് ഒന്നേ ഇരുപത്തഞ്ചില് അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് ഒന്നേ ഇരുപതിന് കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ? ഇനി കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അത് ഒമ്പതാണ്, ഒമ്പതിനാ വില ഉണ്ട്, പത്താ വിലക്കാണ് കൊടുക്കാൻ നമുക്ക്.
ആ ആ ആ പത്ത് ആ വിലക്ക് കൊടുക്കും.
ഒന്നേ ഇരുപത്തഞ്ച് വെച്ചാൽ അഞ്ച് അയ്യായിരം റുപ്യ കുറച്ചാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി ആയിട്ട് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയറുള്ള വണ്ടി പതിനെട്ട് കേട്ടു.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും. ആ, ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ വൈറ്റ് കളർ.
അതെ, White colour.
ഞാൻ കണ്ടില്ലായിരുന്നേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിലെ വണ്ടിയാണ്.
ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ വണ്ടി.
നിങ്ങളുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററിലെ വണ്ടി.
ആ പതിനൊന്ന് മോള് വന്നിട്ട് രജിസ്ട്രേഷൻ ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. നിലവിലെ ഒരു കംപ്ലൈന്റും ഇല്ല. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ സീറ്റ് നല്ല വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണ്.
അത്യാവശ്യം ഒരു ഫാമിലിക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്. ആ ആ കുറഞ്ഞ ബഡ്ജറ്റിൽ.
അതെ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഇതൊക്കെ ശരിക്കും ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിലെ വണ്ടി ഒന്നേ അറുപത് ഒന്നേ അറുപത്തഞ്ച് കുറച്ച് കിട്ടൂല.
എല്ലാവരും വിൽക്കുന്ന വിലയാണ്, പക്ഷെ നമ്മളെല്ലാവരും കുറച്ച് കൊടുക്കും.
പിന്നെ പിന്നെ അതിൻ്റെതായിട്ടുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇപ്പൊ ഇതിന് നിലവിൽ ഒരു അപാകതയില്ല.
ആ ഓക്കെ, ഒന്നുമില്ല, റീപ്ലേസും കൂടെ ചെയ്തിട്ടില്ലേ?
ആ അതെ, ഇത് ഒന്നേ മുപ്പത് നമ്മൾ പറഞ്ഞിട്ട് ഒന്നേ ഇരുപത്തഞ്ചിന് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. മുപ്പത്തഞ്ച് ചോദിച്ചാണ് ഇരുപത്തഞ്ചിന് കൊടുക്കും. അയ്യായിരം റുപ്യ വലിയനാൾ ഓഫറിലാണ് കൊടുക്കണല്ലോ അല്ലേ?
ആ അതെ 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 അതെ.
അതാണ് എല്ലാ വണ്ടിക്കും വലിയനാളിലെ മുമ്പ് എല്ലാത്തിനും ഓഫറാണ്.
ഇതിൽ എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ ആ ഒന്നുമില്ല.
വേറെ നിലവിൽ ഒരു കംപ്ലൈന്റും ഇല്ല. വൈറ്റ് കളറാന്ന് മാത്രമേ ഉള്ളൂ.
ആ കളർ വൈറ്റ് ആണെന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഇത് ആ മൂല്യന്മാർക്കൊക്കെ വൈറ്റ് വേറെ ഇഷ്ടപ്പെട്ട വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ വെള്ളത്തിന് വെള്ളക്കുപ്പായ തൊപ്പിണ്ടെങ്കിൽ ഇതേമാതിരി വൈറ്റ് നിന്നാണ് ഇറങ്ങിയാൽ മതി.
ആ ആ വൈറ്റ് പറഞ്ഞാൽ എവിടെയും കൊണ്ടേക്കാൻ പറ്റിയ സാധനമാണ്. അതല്ലേ നമ്മൾ വൈറ്റ് ഇട്ട് നടക്കണേ.
ആ അതെ. ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണ്ടേ?
ഇത് ഒരു ഒന്നിൻ്റെ അടുത്ത് ഓണർഷിപ്പ് സെക്കൻഡ്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടും.
അതെ അതെ അതെ.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി മാരുതി എണ്ണൂറ്, ചെറിയ കായ്ക്ക് മാരുതി എണ്ണൂറ്.
എണ്ണൂറ് മാരുതി എണ്ണൂറ് എ സി ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ളതാണ്, വർക്കിംഗ് എ സി.
ആ മാരുതി എണ്ണൂറ് ലാസ്റ്റ് മോഡൽ വരെ ഇറങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ട്
ആ ഇതാണ് ഇറങ്ങണോട് കൂടി അവിടെ നിന്നു, മാരുതി അവിടെ നിന്നു അല്ലേ?
നിന്നു. അതെ, അപ്പൊ ലാസ്റ്റ് മോഡലാണ്, പന്ത്രണ്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
അതാണ്. ആ ആ ആ ഏ സിംഗിൾ ഓണർഷിപ്പാ?
ആ അതെ, കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇതിന് ഒന്നേകാല് ഒന്നേ മുപ്പത്തഞ്ചൊക്കെ വിലയുള്ള വണ്ടിയാണ്.
ആ
നമ്മൾ ഈ പെരുന്നാൾ ഓഫർ ആയിങ്ങാണ്ട് ഒന്നേ അഞ്ച് വില പറഞ്ഞിട്ട് ഒന്ന് അഞ്ച് അഞ്ച് റുപ്യ ഓഫറായിട്ട്
ആ ആ തെർച്ചുകൾ കുറച്ച് ഒരു ലക്ഷം റുപ്യൊക്കെ നമുക്ക് പന്ത്രണ്ട് മോള് മാരുതി എണ്ണൂറാണ് കൊടുക്കും ചെയ്യാലല്ലേ?
അതാണെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
പോളിഷ് ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ഡിക്കി സ്പോയിലർ കമ്പനി വരുന്നല്ലേ?
ഏ ഡിസ്ക് ഒക്കെ ഉണ്ട്, സൂപ്പർ അല്ലേ?
ഓ ഉഷാറാണ് ചെക്കന്മാരെ രക്ഷയാക്കിയല്ലേ?
ഒരു അങ്ങനെ പുറത്തുനിന്ന് നോക്കിയ ഒരു അൾട്ടോന്റെ ലുക്ക് ഉണ്ട് വണ്ടി.
ആ അതാണ് അൾട്ടോണ് ലുക്കിൽ മാരുതി എണ്ണൂറ് കിടക്കുകയാണല്ലേ?
അതെ, പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളിൽ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ
എത്ര ഓടിക്കണ്ട അറിയത്?
ഓടിക്കണ പിന്നെ അറുപത്തി അതിൽ കാണുന്നത് അറുപത്തി അയ്യായിരമാണ്.
ആ ആ മീറ്റർ ഒരു ലക്ഷമായി മറയലുണ്ട്.
പക്ഷേ ഈ പഴയ ഈ ഇതാവുണ്ടേ മീറ്റർ മറിയലുണ്ട്.
ഞാൻ അത് പറയാൻ പറ്റൂല, മീറ്റർ കാണാൻ പറയുള്ളൂ.
അപ്പൊ അതെ, ഇതിലിപ്പോ ഇപ്പൊ ആ അറുപത്തേഴ് കാണുന്നത് ownership single single ownership.
Ownership എത്ര? Single single ownership അല്ലേ? റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ലേ, ഇതിപ്പോ ഒരു അപാകതയില്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്നേകാലം ഒന്നേ മുപ്പത്തഞ്ച് കുറച്ച് എവിടുന്ന് കിട്ടില്ല.
ആ കിട്ടൂല.
അപാകതയുള്ള വണ്ടികളൊക്കെ കിട്ടും.
ആ കുറെ കീപ്പിട്ട് പോരും ചെയ്യും.
അപ്പൊ ഏഹ് പോലും ചെയ്യും.
പക്ഷെ നമ്മള് പ്രശ്നങ്ങളില്ലാത്ത വണ്ടിയാണ് നമ്മൾ ഒരു ലക്ഷം റുപ്യ ഒന്ന് അഞ്ച് പൈസ കണ്ട് അയ്യായിരം കുറച്ചാണ് ഒരു ലക്ഷം റുപ്യ കൊടുക്കണ്ടല്ലേ?
ഇതിപ്പോ ഒരു അപാ ആ ഒരു ലക്ഷം രൂപ കൊടുക്കും.
പതിനെട്ട് എത്ര കിട്ടും?
പതിനെട്ടിലെ മൈലേജും കിട്ടും.
ഇത് എം പി എഫ് I അല്ലേ?
എം എഫ് I ആണ്, എം എഫ് I വരുന്നത്.
എം പി എഫ് I അല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറ്.
ഇതിപ്പോ ചിലർ ചിലർ മാരുതി മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി.
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
ആ ഓക്കെ.
ഏഹ്
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും മാരുതി എണ്ണൂറ്.
അതെ, ഇത് രണ്ടായിരത്തി ഒന്നാണ് വണ്ടി.
എങ്ങനെയില്ലേ? എന്റെ രണ്ടായിരത്തി ഒന്ന് മോഡല്, സെന്നിന്റെ അതേ മോഡലാണ്.
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറാണ്.
കാർപ്പറേറ്റർ കയറും അല്ല?
കാർബറേറ്ററാണ്.
കാർപ്പറേറ്ററാണ് വരുന്നത്.
ആ ആ പക്ഷെ കാർബറേറ്റർ ആണെങ്കിൽ മഴക്കാലത്ത് ഇപ്പൊ ഇങ്ങനത്തെ സാധനം കിട്ടാന്നാൽ ഈ ഈ നമ്മൾ ഈ ഈ വിലക്കേ, അതായത് വില പറഞ്ഞാൽ അതായത് നമ്മളിപ്പോ ഈ വില ഇതിന് മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കാതെ അതിന് അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് മുപ്പത് റുപ്യ കൊടുക്കണത്.
ഓക്കെ, അത് കിട്ടലാണ്. ആ ചെറിയ വിലക്ക് ചെറിയ വിലക്കാണ് കൊടുക്കുന്നുണ്ട്. ആ അത്രേ ഉള്ളൂ. ആ മുപ്പത്തയ്യായിരം റുപ്യ മാരുതിക്ക് അയ്യായിരം റുപ്യ ഡിസ്കൗണ്ട് കുറച്ചിട്ട് മുപ്പതിനായിരം റുപ്യക്ക് മാരുതി ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള
അത് ആ രണ്ട് ടയർ കുറച്ച് കമ്മിയുണ്ട്. അതിന് അതിന്റെ ഡിക്കിയിൽ രണ്ട് ടയർ വെച്ചിട്ടുണ്ട്.
ആ ആ അപ്പൊ ഉണ്ടല്ലോ ആ ബാക്കിൽ സീറ്റിനാണ്.
ആ അത് ഓൽക്ക് വേണമെങ്കിൽ ആ ഓ- കുറച്ച് ഓടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ മാറ്റി കൊടുക്കാം.
ആ ഏ ഒക്കെ ചെയ്ത് കൊടുക്കാനല്ലേ.
അതെ അതെ
ടയറും കൊടുക്കാണ്. നാല് ടയറിന് പുറമെ രണ്ട് ടയർ ഇടാനുള്ള ടയർ ഓടാനുള്ള ടയർ കൊടുക്കും.
അതെ അതെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ- ഇങ്ങനത്തെ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ കൊണ്ടുപോകാം.
ആ അങ്ങനത്തെ നമ്മള് സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
അപ്പൊ നമ്മൾ അപ്പൊ ഓലെ ഓലൊക്കെ നമുക്ക് നമ്മ- നമ്മളതായിട്ടുള്ള ചെറിയൊരു ചാക്കായി വാങ്ങിയിട്ട് കൊടുത്തേക്കാം.
ആ അതാണ്, ഒരു നഷ്ടം വരാൻ പാടില്ല.
അല്ലാതെ അതെ, അതായത് ഇതിപ്പോ വലിയ ആൾക്കാരെന്നല്ല ഇപ്പൊ ഇത് കൊണ്ടുപോവുക.
ആ അത് സാധാരണ ചെക്കന്മാരൊക്കെ കൊണ്ടുപോകും, പഠിക്കുന്നവരെ കൊണ്ടുപോകും.
അതായത് കൊണ്ടുപോകുക. അപ്പൊ ഓലൊക്കെ ഈ കൂലി കൂലിപ്പണി എടുത്ത് കായ ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മള് ഒരു വണ്ടി അയ്യായിരം ഒക്കെ ലാഭം വാങ്ങാൻ നടക്കണ കാര്യമില്ല.
ഓ അത് നടക്കൂല.
അപ്പൊ നമ്മൾ ആ ടയറും കൂടി നമ്മൾ വെച്ച് കൊടുത്തേക്കാണ്.
അതാണ് ടയർ കൊണ്ടുപോയിക്കോട്ടെ.
വണ്ടി പോട്ടെ.
ആ മുപ്പത്തയ്യായിരം രൂപ ആണെങ്കിൽ മുപ്പതിനായിരം റുപ്യക്ക് അഞ്ചു റുപ്യ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി തരികയാണ്.
ആ ആ അതെ, കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ അടുത്ത് അത് നോക്കണ്ട ആവശ്യം നോ- നോക്കിയിട്ടില്ല.
കാർപ്പേറ്റർ ആണ്, ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി. കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ. ഓ ആ അതെ, ഓണർഷിപ്പും ചോദിക്കണ്ട.
നിലവിൽ കംപ്ലൈന്റുകളൊന്നുമില്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മതി.
അതേ മതി.
എണ്ണ ബൈക്കുണ്ടോ? നിങ്ങൾ മുപ്പത്തയ്യായിരം റുപ്യ വണ്ടി മുപ്പതിനായിരം റുപ്യ തരികയാണ് അല്ലേ?
തരാണ്. അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.